അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എം എസ് വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന ഗ്രൂപ്പിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? താരീഖ് പരീക്ഷയുടെ ആൻസറുകളാണ് വായിക്കാൻ പോകുന്നത്. താരീഖ് പരീക്ഷ എല്ലാവരും നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഉത്തരങ്ങളൊക്കെ തെറ്റാനും നന്നായി ആലോചിച്ച് എഴുതിയിട്ടില്ലെങ്കിൽ പരീക്ഷയ്ക്ക് മാർക്ക് കുറയാനൊക്കെ സാധ്യതയുള്ളൊരു വിഷയമാണ് താരീഖ്. ആയതുകൊണ്ട് തന്നെ നന്നായി വായിച്ച് പഠിക്കേണ്ടതുണ്ട്. മാത്രമല്ല എഴുത്തു നന്നാക്കേണ്ടതുണ്ട്. പലവരുടെയും എഴുത്ത് പ്രശ്നമാണ്, വായിക്കാൻ തിരിയാത്ത രീതിയിലാണ് എഴുത്തുകളൊക്കെ ഉള്ളത്. അപ്പോൾ എഴുത്തും വൃത്തിയാക്കണം. പാദവാർഷിക പരീക്ഷയ്ക്ക് നമുക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതല്ല, അത് ജയിച്ചാലും തോറ്റാലും അടുത്ത പരീക്ഷയ്ക്ക് അരക്കൊല്ലം കൊല്ലം പരീക്ഷകൾക്കൊക്കെ നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ നമുക്കെന്നാൽ ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് താരീഖിൻ്റെ ക്വസ്റ്റ്യനും ആൻസറും ഒന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോറ്റുമ്മ ആരായിരുന്നു? ഹലീമ ബീവി ആയിരുന്നു അല്ലേ? ഹലീമ ബീവിയുടെ മകൻ ലംറത്ത് എന്നവരായിരുന്നു. ജുർഹും ഗോത്രത്തിലാണ് ആര്? അദ്നാൻ എന്നുള്ള അവരുള്ളത് അല്ലേ? നാല്, ഖുറൈശ് ഗോത്രത്തിലാണ് അബ്ദുൽ മുത്തലിബ്. ബനു സൂറ ഗോത്രക്കാരാണ് ആര്? വഹബ്. ഹാജറ ബീവിയുടെ മകൻ യൂനുസ് അലൈഹിസ്സലാം. ഹാജറ ബീവിയുടെ മകൻ യൂനുസ് അലൈഹിസ്സലാം. അതുപോലെ തന്നെ ഇസ്മായിൽ അലൈഹിസ്സലാം. ഹാജറ ബീവിയുടെ മകൻ യൂനുസ് അലൈഹിസ്സലാം. പിന്നൊരു മകൻ ആരാണ്? ഇസ്മായിൽ അലൈഹിസ്സലാം. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എ ഡി അഞ്ഞൂറ്റി എൺപത്തൊന്നിൽ, എ ഡി അഞ്ഞൂറ്റി എഴുപത്തൊന്നിൽ, എ ഡി പിന്നെ മുന്നൂറ്റി പതിനേഴിൽ. അഞ്ഞൂറ്റി എഴുപത്തൊന്നിലാണ് അല്ലേ? എ ഡി അഞ്ഞൂറ്റി എഴുപത്തൊന്നിലാണ് ജനിച്ചത്. ഇനി രണ്ടാമത്തെ സെക്ഷൻ, നമുക്ക് കള്ളികൾ യോജിച്ചവ കൊണ്ട് പൂർത്തിയാക്കാം. കള്ളിയിൽ കുറച്ച് ഉത്തരങ്ങൾ കാലിയുണ്ട്, അതിൽ നിന്ന് പിന്നെ യോജിച്ചതെടുത്തിട്ട് എഴുതുക അല്ലേ? നമ്മുടെ നബിയുടെ കുടുംബം, കള്ളിയിൽ യോജിച്ചത് നമ്മൾ എവിടെ നിന്ന് എടുത്ത് എഴുതണം? മനസ്സിൽ നിന്ന് എടുത്ത് എഴുതണം. ഏഹ് നമ്മുടെ നബിയുടെ കുടുംബം നേരെ കള്ളിയിൽ എഴുതുക. ഏതാണ്? ഹാഷിം കുടുംബമാണ്. ഏറ്റവും ഉത്തമ സ്വഭാവത്തിൻ്റെ ഉടമ ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഹജ്ജ് ചെയ്യാൻ എത്തുന്ന സ്ഥലം, ഹജ്ജ് ചെയ്യാൻ എത്തുന്ന സ്ഥലം അതെവിടെ? മദീനയാണോ? അല്ല, മക്കയിലാണ്. ഹജ്ജ് ചെയ്യാൻ എല്ലാവരും എത്തുന്ന സ്ഥലം മക്കയിലാണ്. അടുത്ത നാല്, പുണ്യജലം മാഉ സംസം. മാഉ സംസം ആണ് പുണ്യജലം അല്ലേ? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം തിങ്കളാഴ്ച ദിവസം. ഇങ്ങനെയാണ് ആ കോളങ്ങൾ പൂരിപ്പിക്കേണ്ടത്. ഇനി അടുത്ത സെക്ഷൻ പൂർത്തിയാക്കാം. ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെ കുടുംബമാണ് ജുർഹും. നേരത്തെ വന്നതാണ് ഒന്നാമത്തെ സെഷനിൽ. ജുർഹും എന്നാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാം ഭാര്യയുടെ കുടുംബം. രണ്ട്, അബവാവ് എന്ന സ്ഥലത്ത് വെച്ച് ആമിന ബീവിക്ക് എന്ത് സംഭവിച്ചു? രോഗം ബാധിച്ചു അല്ലേ?
ഇനി പൂരിപ്പിക്കാനാണ് വിട്ട ഭാഗം അല്ലേ? ഖുസൈ കിലാബും മുറത്തുൻ കഅബുൻ ലുഐ ഗാലിബു ഫിഹ്റുൻ മാലികുൻ നളുറുൻ ഉഖൈ. നളുറുൻ ഉഖൈയാണ് വിട്ടുപോയത്. നാലാമത്തത്, സമാവ ചെരുവിൽ സമുദ്രതുല്യമായ എന്തുണ്ടായി? ജലപ്രവാഹമുണ്ടായി. ജലപ്രവാഹം ഉണ്ടായി. സമാവ ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായി. ഇനി നാലാമത്തെ ഉത്തരം എഴുതാം. മക്ക നഗരത്തിൻ്റെ മറ്റു രണ്ടു പേരുകൾ എന്തൊക്കെയായിരുന്നു? മക്കൾക്ക് ബക്കാന്നും ഉമ്മുൽ ഖുറാന്നും അങ്ങനെ രണ്ടു പേരുകളുണ്ട് അല്ലേ? ബക്കയും ഉമ്മുൽ ഖുറയും. പിന്നെ കുഞ്ഞു പിറന്ന ഉടനെ അബ്ദുൽ മുത്തലിബ് എന്താണ് ചെയ്തത്? പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. പിന്നെയോ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് മരണപ്പെട്ടത് എന്നാണ്? നബി ജനിക്കുന്നതിൻ്റെ ഏഴു മാസം മുമ്പ് പിതാവ് മരണപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിൻ്റെ ഏഴു മാസം മുമ്പ് പിതാവ് മരണപ്പെട്ടു. നാലാമത്തത്, മരണപ്പെടുമ്പോൾ ആമിനാബിയുടെ വയസ്സ് എത്രയായിരുന്നു? ഇരുപത് വയസ്സ്. വെറും ഇരുപത് വയസ്സാണ് ആമിന ബീവിക്ക് ഉണ്ടായിരുന്നത് അല്ലേ? അങ്ങനെ നബി തങ്ങൾക്ക് ആറ് വയസ്സായപ്പോഴാണ് ഉമ്മ മരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ആമിന ബീവി മരണപ്പെട്ടു. ഇനി ആമിന ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. ലക്ഷ്യം എന്തായിരുന്നു? അബ്ദുൽ മുത്തലിബിൻ്റെ അമ്മാവന്മാരടക്കം കുടുംബക്കാരെ സന്ദർശിക്കാൻ. അബ്ദു അബ്ദുൽ മുത്തലിബിൻ്റെ അമ്മാവൻ അമ്മാവന്മാരടക്കമുള്ള കുടുംബക്കാരെ സന്ദർശിക്കൽ, അതായിരുന്നു ഉദ്ദേശം. ഇനി അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ക്രമത്തിലാക്കുക. ഇവിടെ അബ്ദുൽ മുത്തലിബ് എന്നുണ്ട്, അബ്ദുൽ മനാഫ് എന്നുണ്ട്, അബൂഹു മുൻതസിബ് അബ്ദുല്ലാഹി വ ഹാഷിം, ഇത് വൈത്താണ് അല്ലേ? അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിം മുൻതസിബ്, അങ്ങനെയാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. അങ്ങനെ മാഷാ അള്ളാഹ് നമ്മളുടെ പിന്നെ മൂന്നാം ക്ലാസ്സിലെ താരീഖിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്ര മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സംഗതി എഴുതിയതൊക്കെ ശരിയാവുന്ന രീതിയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ, ചിലവർ ഉത്തരമൊക്കെ എഴുതിയിട്ടുണ്ടാവും, പക്ഷേ ഉത്തരത്തിൽ അഞ്ച് വാക്കുള്ള അഞ്ച് അക്ഷരമുള്ള ഒരു ഉത്തരമാണെങ്കിൽ അവർ ഉത്തരം എഴുതുമ്പോൾ രണ്ടക്ഷരം മൂന്നക്ഷരമൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താകും, മാർക്കൊക്കെ കുറയും. അക്ഷരത്തെറ്റില്ലാണ്ട് ആൻസർ എഴുതി പഠിക്കണം കേട്ടോ. ഓക്കെ, എന്തായിരുന്നാലും അള്ളാഹു നല്ല രീതിയിൽ അടുത്ത പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ നല്ല മാർക്കൊക്കെ വാങ്ങാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഊസിക്കും വിദ്വാ. അസ്സലാമു അലൈക്കും.